നമസ്കാരം. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് പേരുകേട്ട ഇന്തോ റഷ്യൻ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് പുതിയൊരു കയറ്റുമതി കരാറിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിയതായി റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഏത് രാജ്യവുമായാണ് ഈ സുപ്രധാന കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ബ്രഹ്മോസ് മിസൈലിന്റെ കയറ്റുമതി സംബന്ധിച്ച ഈ വികസനം ഈ സംവിധാനത്തിന്റെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര ആകർഷണത്തിന് അടിവരയിടുകയും ആഗോള ആയുധ വിപണിയിൽ ഈ കമ്പനിയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. വാങ്ങുന്ന രാജ്യത്തിന്റെ ഐഡന്റിറ്റിയും കരാറിന്റെ നിർദ്ദിഷ്ട നിബന്ധനകളും രഹസ്യമായി തുടരുമ്പോൾ റഷ്യൻ മാധ്യമങ്ങൾ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യമാണ് ഉയർത്തിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് സങ്കീർണമായ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന പ്രദേശങ്ങളിൽ ഈ മിസൈൽ സംവിധാനം ഏറെ ഗുണകരമാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്ന നിലവിൽ ധാരണയായിരിക്കുന്ന പുതിയ ഇടപാട് പ്രതിരോധ വ്യവസായ വൃത്തങ്ങൾ സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സമുദ്ര സുരക്ഷാ ആശങ്കകൾ നേരിടുന്ന രാജ്യങ്ങൾ, ബ്രഹ്മോസ് പോലുള്ള നൂതന മിസൈൽ സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ശക്തമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണ ചൈന കടൽ പോലുള്ള പ്രദേശങ്ങളുടെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതി, നിലവിലുള്ള പ്രാദേശിക തർക്കങ്ങളുടെ സവിശേഷത എന്നിവയെല്ലാം ബ്രഹ്മോസ് എയ്റോസ്പേസിന് അതിന്റെ വിപണി വ്യാപനം വിപുലീകരിക്കുന്നതിന് അനുകൂലമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിൽ ധാരണയായിരിക്കുന്ന കരാർ പ്രകാരം ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യാനൊരുങ്ങുന്ന രാജ്യത്തിന്റെ പേര് വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ അത് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുന്ന ഏതെങ്കിലും മുൻനിര രാജ്യമാണെന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. ബ്രഹ്മോസ് മിസൈൽ അതിന്റെ സൂപ്പർസോണിക് വേഗതയും മാക് 3.0 വരെ എത്താനുള്ള അതിന്റെ ശേഷിയും ഈ മിസൈലിന്റെ ബഹുമുഖതയാണ് എടുത്തു കാണിക്കുന്നത്. ലാൻഡ് അധിഷ്ഠിത ലോഞ്ചറുകൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിവുള്ള ഈ മിസൈൽ ശക്തമായ പ്രതിരോധ ശേഷിയാണ് നൽകുന്നത്. അതുതന്നെയാണ് ആഗോളതലത്തിൽ ഈ മിസൈൽ സംവിധാനം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും. 2016-ൽ ഇന്ത്യ MDCR അംഗമായതിനു ശേഷം മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം പാലിക്കുന്നതിനായി 290 കിലോമീറ്റർ വരെ പരിമിതപ്പെടുത്തിയിരുന്ന മിസൈലിന്റെ ദൂരപരിധി 450 മുതൽ 500 കിലോമീറ്റർ വരെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പൊരുത്തപ്പെടൽ തദ്ദേശീയ മിസൈൽ പ്രോഗ്രാമുകൾ വികസിപ്പിക്കുന്നതിനുള്ള ചെലവേറിയതും സമയമെടുക്കുന്നതുമായ പ്രക്രിയ ഏറ്റെടുക്കാതെ തന്നെ തങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ഈ മിസൈൽ സംവിധാനം സ്വന്തമാക്കുന്നത് വലിയ മുതൽക്കൂട്ടായി തീരുന്നു. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPO മഷിനോസ്ട്രോയേനിയും ചേർന്ന് 1998-ൽ സ്ഥാപിതമായ സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ്. ഇത് ഇതിനകം തന്നെ ശ്രദ്ധേയമായ കയറ്റുമതി വിജയം നേടിയിട്ടുമുണ്ട്. 2022-ലാണ് കമ്പനിയുടെ ആദ്യത്തെ പ്രധാന കയറ്റുമതി ഓർഡർ അടയാളപ്പെടുത്തിയത്. അന്ന് ഫിലിപ്പീൻസ് ആണ് ഇത്തരമൊരു ആവശ്യവുമായി കമ്പനിയെ സമീപിച്ചത്. ഫിലിപ്പീൻസ് കപ്പൽ വിരുദ്ധ മിസൈൽ സംവിധാനത്തിന്റെ 3 ബാറ്ററികൾ സ്വന്തമാക്കാൻ 375 മില്യൺ ഡോളറിന്റെ കരാറിലാണ് ഒപ്പുവെച്ചത്. ഈ കരാർ പിന്നീട് കൂടുതൽ വിപുലീകരണത്തിന് വഴിയൊരുക്കി. വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്നിവയുൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഈ സിസ്റ്റത്തിനോട് താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രവർത്തനശേഷിക്കപ്പുറം അന്താരാഷ്ട്ര പ്രതിരോധ സഹകരണത്തിന്റെ വിജയകരമായ ഉദാഹരണമാണ് ബ്രഹ്മോസ് പ്രതിനിധീകരിക്കുന്നത്. സോഫ്റ്റ്വെയർ ഗൈഡൻസ് സിസ്റ്റങ്ങളിലെ ഇന്ത്യയുടെ മികവും പ്രൊപ്പൽഷനിലും എയർഫ്രെയിം ഡിസൈനിലും റഷ്യയുടെ വൈദഗ്ധ്യവും ഈ സംയുക്ത സംരംഭം പ്രയോജനപ്പെടുത്തുന്നു. ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ വിജയം ഇന്ത്യയുടെയും റഷ്യയുടെയും പ്രതിരോധ ശേഷി കരുത്ത് ആഗോളതലത്തിൽ ആകർഷിക്കപ്പെടുന്നതിന് മാത്രമല്ല, ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും കാരണമായി തീർന്നിരിക്കുകയാണ്. ആഗോള സുരക്ഷാ വെല്ലുവിളികൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ബ്രഹ്മോസ് പോലുള്ള നൂതനവും വിശ്വസനീയവുമായ പ്രതിരോധ സംവിധാനങ്ങളുടെ ആവശ്യം ഉയർന്നു വരികയാണ്. പുതിയ കയറ്റുമതി കരാർ അന്തിമമായാൽ അന്താരാഷ്ട്ര ആയുധ വിപണിയിലെ മുൻനിരക്കാരെന്ന നിലയിൽ ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ സ്ഥാനം കൂടുതൽ ഉയരങ്ങളിലെത്തും. ഈ ഇടപാടിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് ഏത് രാജ്യമാണ് ഈ കരാറിന് പിന്നിലുള്ളത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ സമീപഭാവിയിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.